MUMBAY DARPAN ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ഭഗവാനെ, കഴിഞ്ഞ ജന്മത്ത് ഇതിനൊക്കെ പാപം ഞാൻ എന്താണ് ചെയ്തത്? പറഞ്ഞിട്ട് കാര്യമില്ല. മുജന്മകർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചല്ലേ തീരൂ. ഇങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാറുമുണ്ട്. പക്ഷേ മുജ്ജന്മത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് എന്ന് എങ്ങനെ അറിയുവാൻ സാധിക്കും? ജ്യോതിഷത്തിൽ ഇത് അറിയാനും വഴിയുണ്ട്. ഇതറിയാൻ വേണ്ടി ജാതകത്തിൽ രാഹു കേതുവിൻ്റെ പൊസിഷൻ നോക്കിയാൽ മതി. വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ അല്പം വലുതാണ്, പക്ഷേ അതിൽ നിങ്ങൾക്ക് ഫലവത്തായ പല കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും കൂടുതലും ഫലപ്രദം. രാഹുവിനെക്കുറിച്ച് എല്ലാവരും പേടിയോടെയാണ് പറയുന്നതും ഓർക്കുന്നതും. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല. കലിയുഗത്തിലെ സമ്രാട്ടാണ് രാഹു. നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലങ്ങൾ, അത് ശുഭമായാലും അശുഭമായാലും രാഹു മുഖാന്തരമാണ് ലഭിക്കുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ജാതകത്തിലെ ഗ്രഹനില തന്നെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തെ കർമ്മമനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ചില ഗ്രഹങ്ങൾ നീചസ്ഥാനത്താണെങ്കിൽ മറ്റ് ചില ജാതകത്തിൽ ഉച്ചസ്ഥാനത്തായിരിക്കും. ചില ഗ്രഹം മൗഢ്യാവസ്ഥയിലാണെങ്കിൽ മറ്റു ചിലത് വക്രഗതിയിലായിരിക്കും. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ജന്മത്തെ കർമ്മവും ഈ ജന്മത്ത് നമ്മൾ അനുഭവിക്കേണ്ട ഫലങ്ങളെയും കുറിച്ചാണ്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥാനമാണ് രാഹുവിൻ്റേത്. രാഹു ജാതകത്തിൽ 1 മുതൽ 12 വരെയുള്ള ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഭാവങ്ങളെക്കുറിച്ചുള്ള ഒരു പരമ്പരയാണിത്. 12 പാർട്ടായിട്ടാണ് ഞാൻ ഇത് അവതരിപ്പിക്കുന്നത്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി ലഗ്നത്തിൽ നിന്നും നോക്കുന്നതായിരിക്കും ഉത്തമം.
ചിലർക്ക് ലഗ്നമറിയുവാൻ വിഷമമായിരിക്കും. കാരണം ഒന്നുകിൽ ജാതകം എഴുതി കാണത്തില്ല, അല്ലെങ്കിൽ ജാതകം നഷ്ടപ്പെട്ട് കാണും. അങ്ങനെയുള്ളവർ കമൻറ്റ് വഴി ജനന സമയം, ജനന തീയതി, മാസം, വർഷം, ജനനസ്ഥലം എന്നിവ അറിയിക്കുകയാണെങ്കിൽ അവരുടെ ലഗ്നം, രാഹുവിൻ്റെ സ്ഥിതി എന്നിവ അറിയിച്ചു തരുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിന് പൈസയൊന്നും തരേണ്ട ആവശ്യമില്ല, ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ആദ്യമായി നമുക്ക് രാഹുവിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി പല രീതിയിലുമായിരിക്കും. ചിലപ്പോൾ രാഹു തനിയെ ആയിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുമൊത്തായിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും രാഹുവിൽ പതിക്കുന്നുണ്ടായിരിക്കാം. ആ ഗ്രഹം ചിലപ്പോൾ മൗഢ്യാവസ്ഥയിലോ വക്രഗതിയിലോ ആകാം. ചിലപ്പോൾ നീചസ്ഥാനത്ത് നിന്നായിരിക്കും ദൃഷ്ടി പതിപ്പിക്കുന്നത്. ഇതെല്ലാം തന്നെ രാഹുവിൻ്റെ പ്രഭാവത്തെ ബാധിക്കുന്നതുമായിരിക്കും. സൂര്യൻ ഏത് ഗ്രഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നുവോ ആ ഗ്രഹം കമ്പസ്റ്റ്, അതായത് മൗഢ്യാവസ്ഥയിൽ ആകുന്നതായിരിക്കും. പക്ഷേ സൂര്യൻ രാഹുവിനോടൊപ്പം നിൽക്കുമ്പോൾ അവിടെ ഗ്രഹണദോഷമുണ്ടാകുന്നതും സൂര്യൻ ബലഹീനനാകുന്നതും രാഹു കൂടുതൽ ബലവാനാകുന്നതുമായിരിക്കും. രാഹു ചന്ദ്രനോടൊപ്പം നിൽക്കുമ്പോൾ ഗ്രഹണദോഷം, ചൊവ്വായോടൊപ്പം നിൽക്കുമ്പോൾ അങ്കാരകദോഷം, ബുധനോടൊപ്പം നിൽക്കുമ്പോൾ ജഡത്വദോഷം, അതായത് ബുദ്ധിഭ്രമം, ഗുരുവിനോടൊപ്പം നിൽക്കുമ്പോൾ ഗുരുചണ്ഡാളദോഷം, ശുക്രനോടൊപ്പം നിൽക്കുമ്പോൾ ലമ്പട്ട് യോഗം, ശനിയോടൊപ്പം നിൽക്കുമ്പോൾ പിശാച് യോഗം നിർമ്മിതമാകുന്നതാണ്. ഇനി നമുക്ക് മെയിൻ വീഡിയോയിലേക്ക് കടക്കാം.
ഈ പരമ്പരയിലെ അഞ്ചാമത്തെ വീഡിയോ ആണിത്. ഇതുവരെ രാഹു ലഗ്നത്തിൽ നിന്നും 1ഉം 2ഉം 3ഉം 4ഉം ഭാവങ്ങളിൽ നിൽക്കുമ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു വിവരിച്ചത്. ഇന്ന് രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങൾ, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിൻ്റെ ഈ ജന്മത്തിൽ ലഭിക്കുന്ന ഫലങ്ങൾ, ഇതുമായി രാഹുവിനുള്ള കണക്ഷൻ എന്നിവയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഇത് എല്ലാ 12 രാശിക്കാർക്കും ഒരുപോലെ ബാധകമാണ്. ഞാനിവിടെ പറയുന്നത് ലഗ്നം അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. അഞ്ചാം ഭാവം വിദ്യ, ബുദ്ധി, സന്താനം, ലവ് റിലേഷൻ, മുജ്ജന്മകർമ്മങ്ങൾ, അപ്രതീക്ഷിത ധനാഗമനം, കുറച്ചൊക്കെ പൊളിറ്റിക്കൽ കണക്ഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹു മാതിരി പവർഫുള്ളായിട്ടുള്ള ഒരു ഗ്രഹം അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ചില ഫലങ്ങൾ ശുഭവും മറ്റു ചിലത് അശുഭവും അതുകൂടാതെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിൻ്റെ ഫലങ്ങളുമായിരിക്കും നൽകുന്നത്.
രാഹു അഞ്ചിൽ നിൽക്കുമ്പോൾ വ്യക്തിയെ അതിബുദ്ധിമാനാക്കുന്നതായിരിക്കും. കുശാഗ്ര ബുദ്ധിയുള്ളവരായിരിക്കും. ഒന്നിലധികം കാര്യങ്ങളിൽ നിപുണനായിരിക്കും. അഞ്ചിൽ രാഹു നിൽക്കുന്നവർ അവസരത്തിൻ്റെ യഥോചിത ലാഭമെടുക്കുവാൻ കഴിവുള്ളവരായിരിക്കും. പക്ഷേ അഞ്ചിൽ നിൽക്കുന്ന രാഹു വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ വരുത്തുന്നതായിരിക്കും. വേറൊരു പ്രത്യേകത, അഞ്ചിൽ രാഹു നിൽക്കുന്നവരെ മറ്റുള്ളവർ വളരെ ധനവാനും വിശിഷ്ട വ്യക്തിയുമായിട്ടായിരിക്കും കാണുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ലെങ്കിൽ പോലും. ഇത് ആ വ്യക്തിയുടെ കുറ്റമല്ല. 10,000 രൂപ മാസം വരുമാനമുണ്ടെങ്കിൽ ആൾക്കാർ വിചാരിക്കുന്നത് 1 ലക്ഷമെങ്കിലും വരുമാനം കാണുമെന്നാണ്. ഇത് രാഹു ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മായാജാലമാണ്. ആ വ്യക്തി മനഃപൂർവ്വം ഒന്നും തന്നെ ചെയ്യുന്നതുമല്ലായിരിക്കും. അഞ്ചിൽ നിൽക്കുന്ന രാഹു നിങ്ങളും സന്താനങ്ങളുമായി ദൂരം വരാൻ ഇടയാക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളെ സീരിയസായി എടുക്കുന്നതുമല്ലായിരിക്കും. ഇവർ വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും വീട്ടുകാരുടെ നിർബന്ധം കാരണം വിവാഹം കഴിക്കുകയും ചെയ്യും. സന്താനങ്ങളുമായി ബന്ധം നോർമലായിരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. അഞ്ചിൽ രാഹു നിൽക്കുമ്പോൾ സന്താനങ്ങളിൽ നിന്നും കൂടുതൽ പ്രതീക്ഷകൾ ഉണ്ടാകുന്നതായിരിക്കും. അവർക്ക് വേണ്ടി കഴിവിൽ കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിരിക്കും. അവരുടെ കളിപ്പാട്ടങ്ങൾ, വിദ്യാഭ്യാസം, വിവാഹം, ആരോഗ്യം എന്നീ കാര്യങ്ങളിലെല്ലാം അതിരുകവിഞ്ഞ പ്രതീക്ഷകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പക്ഷേ മക്കൾ വലുതാകുമ്പോൾ അവിടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിൻ്റെ ഫലങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. നിങ്ങൾ മക്കളോട് എത്ര അടുക്കാൻ ശ്രമിക്കുമോ അവർ അത്രയും ദൂരം പാലിക്കുന്നതായിരിക്കും. രാഹു തനിയെ നിൽക്കുകയാണെങ്കിൽ ചെറിയ വാദവിവാദങ്ങളിലായിരിക്കും ഒതുങ്ങുന്നത്. പക്ഷേ സൂര്യൻ, ചൊവ്വ, ശനി മാതിരിയുള്ള അശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലാണ് രാഹു എങ്കിൽ ഇത് വളരെ സീരിയസ് ആകുന്നതുമായിരിക്കും. പൂർവജന്മത്തിൽ ഈ വ്യക്തി സർപ്പത്തിൻ്റെ കുഞ്ഞുങ്ങളെ കൊന്നു കാണും. അങ്ങനെ സർപ്പദോഷത്തോടെ മരിച്ച് ജനിച്ചവരായിരിക്കും ഇവർ. അതല്ലെങ്കിൽ പിതൃദോഷത്തോടെ ജനിച്ചവരായിരിക്കും. അതായത് കഴിഞ്ഞ ജന്മത്തിൽ ഇവർ തങ്ങളുടെ മാതാപിതാക്കളെയോ മുത്തച്ഛൻ മുത്തശ്ശിമാരെയോ അപമാനിച്ചു കാണും. അവരുടെ മേൽ അന്യായം ചെയ്തു കാണും. ഒൻപതാം ഭാവം പിതാവിൻ്റേതാണെങ്കിൽ അഞ്ചാം ഭാവം ഗ്രാൻഡ് പേരൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തൻ്റെ പേരക്കുട്ടിയെ ഇവർ സ്നേഹിക്കുമ്പോൾ അവർ അതിനെ നെഗ്ലക്റ്റ് ചെയ്യുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്തു കാണും. ഈ പാപം വഹിച്ചുകൊണ്ട് വീണ്ടും ജനിക്കുന്നവർക്ക് ഇതിൻ്റെ കണക്ക് ഈ ജന്മത്തിൽ തീർത്തല്ലേ പറ്റുള്ളൂ. ഇവർക്ക് സന്താനങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ച അത്ര സ്നേഹം ലഭിക്കുന്നതല്ല. കൂടാതെ വയസ്സായി കഴിയുമ്പോൾ വൃദ്ധാശ്രമത്തിലോ അനാഥാലയങ്ങളിലോ കൊണ്ടുപോയി തള്ളുകയും ചെയ്യും.
രാഹു ബുധൻ ശുക്രൻ മാതിരിയുള്ള ശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലാണെങ്കിൽ സന്താനസുഖം ലഭിക്കുന്നതും പ്രായമാകുമ്പോൾ എല്ലാ ശുശ്രൂഷയും ലഭിക്കുന്നതുമായിരിക്കും. ഇനി രാഹുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി 11-ാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി ലഗ്നത്തിലുമായിരിക്കും പതിക്കുന്നത്. ഒൻപതാം ഭാവം ധർമ്മവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹു അശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലാണെങ്കിൽ സ്വന്തം ധർമ്മത്തിൽ വിശ്വാസം കുറയുന്നതായിരിക്കും. ഹിന്ദുവാണെങ്കിൽ സനാതനധർമ്മത്തിൽ വിശ്വാസം കുറയുകയും മറ്റു ധർമ്മങ്ങളിൽ ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നതുമായിരിക്കും. മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആണെങ്കിലും ഇങ്ങനെ തന്നെയായിരിക്കും ഫീൽ ചെയ്യുന്നത്. ചിലർ മതപരിവർത്തനവും ചെയ്യുന്നതായിരിക്കും. ഹിന്ദുവിൽ നിന്ന് മുസ്ലിമോ ക്രിസ്ത്യാനിയോ, മുസ്ലിമിൽ നിന്ന് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ, ക്രിസ്ത്യാനിയിൽ നിന്ന് ഹിന്ദുവോ മുസ്ലിമോ ഒക്കെ ആകുന്നതായിരിക്കും. ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം അഞ്ചിൽ രാഹു നിൽക്കുന്നവരെല്ലാം മതപരിവർത്തനം ചെയ്യും എന്നല്ല. ഇത് രാഹുവിൻ്റെ സ്ഥിതിയെ അനുസരിച്ചായിരിക്കും സംഭവിക്കുന്നത്. ഇതിനുവേണ്ടി ജാതകത്തിലെ മറ്റ് ചില കാര്യങ്ങൾ കൂടെ കണക്കിലെടുക്കണം. ഇത് പൊതുവായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ ഞാൻ പറയുന്നത്. എല്ലാവരും മതപരിവർത്തനം ചെയ്യത്തില്ലെങ്കിലും ചിലർ നിരീശ്വരവാദിയാകും. മറ്റ് ചിലർക്ക് ക്ഷേത്രങ്ങൾ, പള്ളികൾ എന്നിവിടങ്ങളിൽ പോകുന്നത് ഇഷ്ടമായിരിക്കത്തില്ല. ഗുരുവിൻ്റെ രാശിയിൽ രാഹു നിൽക്കുകയോ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുകയോ ആണെങ്കിൽ സ്വന്തം മതത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നതും അതനുസരിച്ചുള്ള എല്ലാ അനുഷ്ഠാനങ്ങളും ചെയ്യുന്നതുമായിരിക്കും. രാഹു അശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലാണെങ്കിൽ അങ്ങനെയുള്ളവർ പിതാവിൻ്റെ വാക്കുകൾ അനുസരിക്കത്തില്ല. ഗുരുക്കന്മാരാൽ അപമാനിക്കപ്പെടുന്നതായിരിക്കും. ചിലർ കപട സന്യാസിമാരോ സിദ്ധന്മാരോ ധർമ്മഗുരുക്കളോ ഒക്കെയായി നടിക്കുന്നതുമായിരിക്കും. ഇങ്ങനെയുള്ള പല ധർമ്മഗുരുക്കളും സിദ്ധന്മാരും ജയിലിൽ അകപ്പെടുന്ന വിവരം നമ്മൾ കേൾക്കാറുള്ളതാണല്ലോ. പൂർവജന്മവുമായി ഇതിനുള്ള കണക്ഷൻ എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ജന്മത്തിൽ ഇങ്ങനെയുള്ളവർ ധർമ്മഗുരുക്കളെയും സന്യാസിമാരെയും മറ്റും അവഹേളിച്ചു കാണും, അവരെ പരിഹസിച്ചു കാണും, അവരുടെ മേൽ ആരോപണങ്ങൾ ഉന്നയിച്ചു കാണും. അത് കാരണം ഈ ജന്മത്തിൽ അവർക്ക് ധർമ്മഗുരുക്കളാൽ അപമാനിക്കപ്പെടേണ്ടി വരും. കഴിഞ്ഞ ജന്മത്തിൽ പിതാവിനെ അനുസരിച്ച് കാണത്തില്ല, പിതാവിനെ അപമാനിച്ചു കാണും. അത് കാരണം ഈ ജന്മത്തിൽ പിതാവുമായി അകൽച്ച ഉണ്ടാകുന്നതുമായിരിക്കും.
രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി 11-ാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. 11-ാം ഭാവം വരുമാനത്തിൻ്റേതാണ്. രാഹു നിങ്ങളെ കൂടുതൽ കൂടുതൽ പൈസ ആർജിക്കുവാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. എല്ലാ ഇച്ഛകളും സാധിച്ചു തരുന്നതുമായിരിക്കും. അത് രാഹു തനിച്ച് നിൽക്കുകയാണെങ്കിലും ശുഭഗ്രഹത്തിൻ്റെയോ അശുഭഗ്രഹത്തിൻ്റെയോ പ്രഭാവത്തിലാണെങ്കിലും എല്ലാം വാരിക്കോരി തരുന്നതായിരിക്കും. ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, രാഹു ഗുരു ശുക്രൻ മാതിരിയുള്ള ശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലാണെങ്കിൽ നേരായ മാർഗത്തിൽ കൂടെയായിരിക്കും സമ്പാദിക്കുന്നത്. അശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലാണെങ്കിൽ എല്ലാ മാർഗത്തിൽ കൂടെയും, അത് നൈതികമോ അനൈതികമോ ആണെങ്കിലും പൈസ സമ്പാദിക്കുന്നതായിരിക്കും. ഒരാഗ്രഹം സാധിക്കുമ്പോൾ വേറൊരെണ്ണം ഉടലെടുക്കും, അത് നടന്നാൽ പിന്നെ വേറൊരെണ്ണം, അങ്ങനെ ഓരോ ആഗ്രഹങ്ങളും നേടിക്കൊണ്ടിരിക്കും. പക്ഷേ മനസ്സിന് സന്തുഷ്ടി ഉണ്ടാകുന്നതുമല്ലായിരിക്കും. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ നല്ല ആൾക്കാരുമായിട്ടായിരിക്കും കൂട്ടുകെട്ട്, അല്ലെങ്കിൽ ചീത്ത കൂട്ടുകെട്ടുകളുമായിരിക്കും കൂടുതലും. രാഹുവിൻ്റെ മഹാദശ, അന്തർദശ എന്നീ സമയത്ത് രാഹു ഇഷ്ടം പോലെ പൈസയും സുഖങ്ങളും നൽകുന്നതായിരിക്കും. രാഹുവിൻ്റെ മഹാദശ 18 വർഷമാണ്. മഹാദശ അവസാനിക്കാൻ തുടങ്ങുമ്പോൾ രാഹു തന്നതെല്ലാം തന്നെ തിരിച്ചെടുക്കുന്നതുമായിരിക്കും. അനൈതിക രീതിയിൽ സമ്പാദിച്ചതെല്ലാം തന്നെ പോകുന്നതും ചിലപ്പോൾ ജയിൽ യാത്ര ചെയ്യേണ്ടി വരികയും ചെയ്യുന്നതായിരിക്കും. നൈതികമായി സമ്പാദിച്ചിട്ടുള്ള പൈസ അധികമൊന്നും പോകുന്നതുമല്ലായിരിക്കും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലഗ്നത്തിൽ ആയിരിക്കും. ഇത് വ്യക്തിയെ പൂർവാനുമാനമുള്ളവനാക്കി തീർക്കുന്നതായിരിക്കും. ഇങ്ങനെയൊക്കെ സംഭവിക്കാം, അതിനാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും ഉചിതം എന്ന് ധരിക്കാനുള്ള ഒരു കഴിവ് രാഹു നൽകുന്നതായിരിക്കും. സാഹസികനും ധൈര്യവാനും ആക്കുന്നതായിരിക്കും. പക്ഷേ അതോടൊപ്പം വ്യക്തിയെ നിർബന്ധ സ്വഭാവക്കാരനും അഹങ്കാരിയും ആക്കുന്നതുമായിരിക്കും. ഈ സ്വഭാവം കാരണം പലപ്പോഴും ഹാനികളും ഉണ്ടാകുന്നതായിരിക്കും. ഇവർ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറയുകയോ തെറ്റുകൾ തിരുത്താൻ നോക്കുകയോ ചെയ്യുന്നത് കലഹങ്ങൾക്കിടയാക്കുകയും ചെയ്യും. കൂടാതെ കുടുംബാംഗങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാവുകയും ചെയ്യും. രാഹുവിൻ്റെ ഈ ദൃഷ്ടി ശുഭഫലങ്ങൾക്കൊപ്പം അശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും. രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോഴത്തെ കാര്യങ്ങളാണ് ഇവിടെ വിവരിച്ചത്. അടുത്ത വീഡിയോയിൽ രാഹു ലഗ്നത്തിൽ നിന്നും ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഭാവങ്ങളും കഴിഞ്ഞ ജന്മത്തെ കർമ്മത്തിൻ്റെ ഈ ജന്മത്തിൽ ലഭിക്കുന്ന ഫലങ്ങളും ഇതിൽ രാഹുവിനുള്ള പങ്കിനെക്കുറിച്ചും വിവരിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.